സാരി ഉടുത്ത് പഠിച്ചാലോ? എനിക്കിത് നാളെ ഉടുക്കേണ്ട സാരിയാണ്. അതുകൊണ്ട് പഴയ സാരിയാട്ടോ. അതുകൊണ്ട് ഞാൻ ഈ സാരി എടുത്തേക്കാണ്. അപ്പം ഞാൻ പാവാട എടുത്തിട്ടുണ്ട്. ഇത് നിറയെ പിന്നുണ്ടോ, ഒരു അഞ്ചാറോ പിന്ന് നമ്മൾ കരുതേണ്ടതുണ്ട്.
ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത് കോട്ടൺ സാരിയാണ്.
മുൻപ് തന്നെ സ്കേർട്ട് ഇടാം. പാവാട ഉടുക്കുകയാണ്. ഞാനിപ്പോൾ ക്യാമറ ഫ്രണ്ട് ക്യാമറ ഓണാക്കി വെച്ചാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യേണ്ട രീതി, നിങ്ങൾ വലത്ത് ഭാഗത്തേക്ക് കേട്ടോ കെട്ട്. ഇതിപ്പോൾ ഇടത്ത് ഭാഗമായിട്ടാണ് തോന്നണേ, അതിന് ഞാൻ പറഞ്ഞു തരുന്നത്. ദേ വലത് ഭാഗത്തേക്ക് കെട്ടുക.
നിങ്ങൾക്കത് ഇടതുവശമായിട്ടേ തോന്നുള്ളൂ കേട്ടോ. ഞാൻ വലതുവശത്തേക്കാണ് കേട്ടോ ആ പാവാട വള്ളി കെട്ടുന്നത്.
കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മുറുക്കി കെട്ടുക, കെട്ടുള്ളിലേക്കാക്കുക. എല്ലാവിടും ഒരേപോലെ ഇങ്ങനെ അവിടെ ഇവിടെ മുളച്ചിരിക്കരുതെന്ന് അർത്ഥം. പൊക്കിൾ ഭാഗത്ത് മുൻപ് വശം നോക്കണം. അപ്പോൾ നമ്മൾ എത്ര കുറച്ച് ഇങ്ങോട്ട് എടുത്ത് കുത്തുന്നോ അത്രയും നമുക്ക് തുണി ഞൊറിയാൻ കിട്ടും കൂടുതലായി. ഇതിവിടെ കുത്തിയാൽ മതി. ഈ പൊക്കിൾ കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി എടുത്ത് കുത്തിയാൽ മതി. ഇത് ഇത്രയും മതി. അതായത് ഈ ഒരു കാലിൻ്റെ ഒരു ഇത്തിരി ഇങ്ങോട്ട് കടന്നു നിന്നാൽ മതി.
ഇടതുവശത്തേക്ക് കുത്തുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിലും വലതുവശത്തേക്ക് കേട്ടോ തുമ്പ് കുത്തുന്നേ. Front camera.
ഒരു കാരണവശാലും കാല് കാണരുത്. അത് കഴിഞ്ഞിട്ടുള്ളത് ഇവിടെ കുത്തിയിറക്കാം. ഇവിടെ ഈ ഈ കക്ഷഭാഗത്തിൻ്റെ സൈഡ് നോക്കി കുത്തിയാൽ മതി. അത് നമ്മൾ അഴിക്കേണ്ടി വരും, എന്നാലും അത് കുത്തി വെക്കാം. മനസ്സിലായല്ലോ? ഇവിടെ തല എടുത്തിട്ട് ഒരു കറക്കം കറക്കി ഇങ്ങ് എടുക്കാം. നമ്മൾ ആ നിന്ന നില നിന്നാൽ മതി. പാടാം. അതുകൊണ്ട് ഞാൻ
ഒരത്തിൽ നിന്നും അല്പം താഴോട്ട് ഇറക്കിയിട്ടാണ് പിന്നു കുത്തുന്നത്. വലിച്ച് പിടിച്ചിട്ട് പിന്ന് കുത്തി കൊടുക്കണം.
അത്രയും ഭാഗം കഴിഞ്ഞുള്ളതാണ് പിന്നെ നമ്മൾ ഞൊറിയാൻ തുടങ്ങുന്നത്. അത്രയും കഴിച്ചിട്ടുള്ള ഭാഗം ഞൊറിഞ്ഞ് എടുക്കുക. ഞാൻ വലത് വശത്തു നിന്നാണ് കേട്ടോ ഞൊറിയുന്നത്, ഇടതുവശമായിട്ടേ നിങ്ങൾക്ക് തോന്നൂ.
ഞാൻ ഇനി ഇത് നൈറ്റി മാറ്റി ബ്ലൗസ് ഇട്ട് ഉടുത്ത്, അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഞാൻ ബ്ലൗസ് മാറി ഇട്ട് വന്നേക്കാണ്. ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞു, ഇവിടെ പിൻ ചെയ്തു. ഇനി ഈ പിൻ ചെയ്തോടത്ത് ഒരു അവിടത്തെ ആ ഒരു ഭാഗം നമ്മൾ വിട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇതിങ്ങനെ ഇട്ടിട്ടുള്ള ഇതിങ്ങനെ പിൻ ചെയ്തത്. അപ്പോൾ ആ ഒരു ഭാഗം പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ച് പിരിച്ച് വേണമെങ്കിൽ പിരിച്ച് വെക്കാം, ഉള്ളിലേക്ക് താത്തി വെക്കാം, അതല്ലെങ്കിൽ ഇതിനെ കെട്ടിയിട്ട് ഇങ്ങോട്ട് താത്തി വെക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാമല്ലോ. അവിടെ പിന്നുള്ളതുകൊണ്ട് പോവില്ല, എന്നാലും നമ്മുടെ ഒരു സുരക്ഷിതത്വം. ഇത് ഇതിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ അത്രയായില്ലേ? അപ്പോൾ പിന്നെ ഇങ്ങനെ ഈ ഞെറികൾ വരുന്നത് ഇങ്ങനെ ചെയ്യാം. ഞാൻ അപ്പോൾ വയറ് കാണുന്ന പേടിയുള്ളവർക്ക് കുത്താം. അപ്പം എൻ്റെ വയറങ്ങനെ കാണാറൊന്നുമില്ല. അതെ, ഇങ്ങനെ ഒന്ന് ചരിഞ്ഞ് നിന്ന എല്ലാ ഞെറികളും നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഈ ഞെറിനെ ഇങ്ങനെ വിടുക. അതുപോലെ തന്നെ ഈ ഞെറീനെ ഇതിങ്ങനെ വിടാം. മൂന്നാമത്തെ ഞെറിയെയും അത് ഇവിടം വരെ വിട്ടാൽ മതി. കഴിയുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വിടാം, അല്ലെങ്കിൽ ഇത്രയും വരെ വിട്ടാൽ മതി. പിന്നെ അതെ, ഇത് പിന്നെ ഒന്നും വിടാനില്ല, മതി. ഇപ്പൊ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഞാൻ സാരി ഉടുക്കുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പൊ എൻ്റെ വയറും കാണുന്നില്ല. പിന്നെ നമുക്ക് എപ്പോഴും വേണം ഒരു ശ്രദ്ധ. സാരി ഉടുത്തിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെയൊക്കെ നോക്കാം, ഇങ്ങനെ ദേ ഇങ്ങനെയൊക്കെ ഒന്ന് പിടിച്ചിടാം. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. അപ്പം നമുക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് അറിയാൻ പറ്റും. അപ്പം ദേ ഇടയ്ക്കൊക്കെ വയറ് കാണാതിരിക്കാൻ ദേ ഇവിടെ ഇങ്ങനെയൊക്കെ പിടിച്ചാൽ മതി. ഞാനങ്ങനെയാണ് നടക്കുന്നത്, ഇത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ പിടിക്കും, അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വന്നു പോയിക്കോളും. അപ്പം ഇവിടെയും ഒരു രണ്ട് മൂന്ന് ഞെറിഞ്ഞ പോലെ ഇങ്ങനെ വരും. അതുപോലെ ഇവിടെ ആയാലും ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഞാൻ ദൂരെ നിന്ന് വരട്ടെ കേട്ടോ. ഇപ്പം എൻ്റെ സാരി ഉടുക്കൽ ഇങ്ങനെയാണ്. സാരി ഉടുക്കുമ്പോൾ പാദം കാണരുത്, പാദം കണ്ടാൽ അത് വൃത്തികേടാണ്. അതായത് ഈ പിൻ ചെയ്ത ഭാഗത്തെ ഇതിൻ്റെ ഉള്ളിൽക്കടെ എടുത്ത് വലിച്ച് ഇങ്ങോട്ട് കുത്തിയിട്ടുണ്ട്. അപ്പം അത് നല്ലൊരു ഉറപ്പാണല്ലോ അത്. അപ്പം ഇങ്ങനെയാണ് സാരി നന്നായിട്ട് ഉടുക്കുന്നത്. ഇപ്പോൾ ഞാൻ സാരി ഉടുക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട് നല്ലതാണ് സാരി ഉടുത്തിട്ട് നല്ലതാണ് ഉടുക്കാൻ, ഇതെങ്ങനെ ഉടുക്കണേന്ന് പലരും ചോദിച്ചു. ഞാൻ നോക്കിയപ്പോൾ എന്നാൽ പിന്നെ എങ്ങനെ ഒരു വീഡിയോ ഇടാം എന്ന് കരുതി ഞാൻ ഇട്ടതാണ്. പിന്നെ ഇവിടത്തെ കാര്യം, രണ്ട് പിന്ന് കുത്തുന്നത് നല്ലൊരു സേഫ്റ്റിയാണ്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയിട്ടൊക്കെ വേണം. കണ്ടില്ലേ, തുമ്പ് കൂടുതലിട്ട് സാരി ഉടുക്കുന്നതാണ് ഭംഗി. ഇത് തുളു തുളുന്ന് ഈ ഒരു പോളിസ്റ്റർ ചേർന്ന സാരിയാണ്, തുണിയാണ്. അതുകൊണ്ട് ഇത് ഞൊറിഞ്ഞോടത്ത് കിട്ടില്ല. എന്നാലും ഇതിപ്പോ ഞാൻ വേറെ ആരുടെയും സഹായം ഇല്ലാതെ കൊണ്ടാണ് ഇപ്പൊ ഇത് ഞെറിഞ്ഞേക്കണേ. കണ്ടില്ലേ, നമുക്ക് എവിടെയെങ്കിലും യാത്ര പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തലേ ദിവസം ഇത് ഉടുക്കാം. ഉടുത്തിട്ട് ഇതുപോലെ പിൻ ചെയ്യുക. പിൻ ചെയ്തിട്ട് എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ഈ പിന്നിനെ ഊരാ. ഞാനിപ്പോൾ അവിടെ രണ്ട് പിന്ന കുത്തിയാണ് കേട്ടോ. ആ പിന്ന് അതുപോലെ തന്നെ
അല്ലെങ്കിൽ അഴിക്കണ വഴി പോയാലും പാടല്ലേ. അപ്പൊ ഇതുമ്മ ഞാൻ മുൻപ് കുത്തിയ പിന്നൊക്കെ കിടക്കേണ്ടത് എറിഞ്ഞു വെച്ചിട്ട് കുത്തിയതാണ്. അതുപോലെ ദേ ഇവിടെയും അടിയിലും നമുക്കൊരു പിന്ന് കുത്താം. അപ്പൊ തൂളിപ്പോവില്ല. ചിലത് എത്ര അല്ലെങ്കിൽ പിന്നെ തേച്ചിടണം, അപ്പൊ പിന്നെ പോവില്ല. ഞാൻ എൻ്റെ ഒരു സാരി തേക്കാറില്ല എന്നുള്ളതാ സത്യം. അഴിച്ച സാരി ഇതെങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ മടക്കിയെടുക്കാം. കണ്ടോ? ഒരു ചുളുക്കില്ലാതിരിക്കാൻ ഇങ്ങനെയും ആക്കിയെടുക്കാം. പിന്നെ ഉള്ളത് ഞൊറി ഭാഗമാണ്. ഞൊറി ഭാഗം ഇതുപോലെ തന്നെ എടുക്കുക. പിന്നെ ഉള്ളത് ഇത്രയും ഭാഗമാണ്. അതിന് ഇത്രയും ഭാഗത്ത് മടക്കുക, മടക്ക്. കണ്ടോ? ഇനി ഒന്നുകൂടി വേണമെങ്കിൽ മടക്കിക്കോ. അപ്പം ഇങ്ങനെ മടക്കിയിട്ട് ഒരു ഡോറുമയോ കബോർഡിൻ്റെ ഇതുമൊക്കെ ഇല്ലേ തൂക്കിയിട്ടാൽ മതി. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്.